Kerala Lottery യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 25 കോടി രൂപയുടെ തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് ഒക്ടോബർ 4-ലേക്ക് നീട്ടിയതോടെ ആരൊക്കെയാകും ഭാഗ്യവാന്മാർ എന്ന ആകാംക്ഷയിലാണ് കേരളക്കര. കനത്ത മഴ കാരണം ടിക്കറ്റ് വിൽപ്പന തടസ്സപ്പെട്ടതും GSTയിലുണ്ടായ മാറ്റവുമാണ് നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ കാരണം. പുതിയ ബമ്പർ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് 25 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്കും മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്കും ലഭിക്കും. ഈ സാഹചര്യത്തിൽ 2022 Onam Bumper വിജയിയായ അനൂപിന്റെ അനുഭവ സാക്ഷ്യം ശ്രദ്ധേയമാവുകയാണ്. ലോട്ടറി അടിച്ച ശേഷം തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളും മണ്ടത്തരങ്ങളും പുതിയ വിജയികൾക്ക് സംഭവിക്കാതിരിക്കാനാണ് Anoop ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചത്. വലിയൊരു തുക കയ്യിൽ വരുമ്പോൾ ഉണ്ടാകാവുന്ന സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. Anoop നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം ഇതാണ്: എത്ര പൈസ അടച്ചാലും 6 മാസം ആരോടും പറയാതിരിക്കുക. ഈ ഉപദേശത്തിന് പിന്നിലെ കാരണം അദ്ദേഹത്തിന് നേരിട്ട ദുരനുഭവങ്ങളാണ്. പണം ആവശ്യപ്പെട്ട് ധാരാളം പേർ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം വിവരിച്ചു. പണം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. നമ്മളോട് ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ബന്ധങ്ങൾ തകരാൻ വലിയ സമയം വേണ്ട. പൈസയുടെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടെന്നാണ് Anoop പറയുന്നത്. പണത്തിന്റെ പേരിൽ കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും ഉണ്ടാകുന്ന ഉലച്ചിലുകളെ കുറിച്ചാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്.